ഗോത്രമഹാസഭയുടെ ഇനീഷ്യേറ്റീവിലാണെങ്കിലും സംസ്ഥാനതലത്തിൽ ഒരു അറുപതോളം സംഘങ്ങളുള്ള വലിയൊരു പ്ലാറ്റ്ഫോം ഈ ഇലക്ട്രൽ ഇൻ്റർവെൻഷൻ ഉൾപ്പെടെ കണ്ടുകൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇതിനു വേണ്ടി മാത്രമല്ല, ഒരു ദളിതാദിവാസി യുണൈറ്റഡ് ഫ്രണ്ട് എന്നുള്ള അംബേദ്കറൈറ്റ് പൊളിറ്റിക്സ് ഉള്ളവരുടെ. അപ്പോൾ ഒരു ഒരു വർഷക്കാലം മുമ്പ് കോട്ടയത്തൊരു South Indian Conclave of S C S T organisations എന്നുള്ളത് നിങ്ങൾ കേട്ട് കാണാനിടയുണ്ട്. അത് ഈ ഉപസംവരണ വിധി വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അംബേദ്കറൈറ്റ് മുന്നണിയായി രൂപം കൊണ്ടു. അപ്പം ഞങ്ങൾ എല്ലാ മുന്നണികൾക്കും, വിശിഷ്യ യു ഡി എഫ്, ഞങ്ങൾക്കൊരു പ്രതീക്ഷ അങ്ങനെയുണ്ട്. കാരണം തുടർഭരണം നമ്മളെല്ലാവരും നിരാകരിക്കുന്നൊരു കാര്യമാണ്. അതൊരു നല്ല കാര്യമല്ല ഒരു ജനാധിപത്യ സമൂഹത്തിലെന്നുള്ള നിലയിൽ. പൊതുവിൽ എൽ ഡി എഫിനോട് നമ്മൾ ആ നിലയിൽ ക്രിട്ടിക്കലാണ്. പല വിഷയങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസ ഗ്രാൻഡ് അതുപോലുള്ളതെല്ലാം തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോഴും അവർക്കൊരവസരമാണ്, വേണമെങ്കിൽ പരിഹരിക്കാവുന്നതാണ്. ഞങ്ങൾ പോയി മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനൊക്കെ കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു തുടർഭരണം നല്ലതല്ല എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം തന്നെയാണുള്ളത്. പക്ഷേ എല്ലാ മുന്നണികളും ഇൻക്ലൂഡിങ് എൻ ഡി എ ഞങ്ങൾ ഈ അഡ്രസ്സ് ചെയ്യുന്ന വിഷയം പരിഗണിക്കേണ്ട, പ്രത്യേകിച്ചും L D F U D F മുന്നണികൾ പണിയ കമ്മ്യൂണിറ്റിയെ അഭിസംബോധന ചെയ്യാൻ അവർ തയ്യാറാകേണ്ടതാണ്. സമാനമായൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അംബേദ്കർ മുന്നണി സ്റ്റേറ്റ് ലെവൽ ഇടപെടൽ നടത്തുന്നുണ്ട്. കോട്ടയത്ത് ഞങ്ങൾ മാർച്ച് ആദ്യവാരം ഒരു രാഷ്ട്രീയ പ്രഖ്യാപന സമ്മേളനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയായി കോട്ടയത്ത് കഴിഞ്ഞ പത്താം തീയതി എൻ്റെ ഒരു യോഗം കഴിഞ്ഞു. അതിൽ നമ്മളൊരു S C S T development fund act, അവരുടെ ഫണ്ട് ലാപ്സാകാതിരിക്കാനും വകമാറ്റാതിരിക്കാനുമുള്ള വലിയ തോതിൽ അത് ദുർവിനിയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ആക്ട് വേണം എന്നുള്ളതിൻ്റെ ഡ്രാഫ്റ്റ് അംഗീകരിച്ചു. കൂടാതെ കുട്ടികളുടെ ഈ ഗ്രാൻറ്റിൻ്റെത്, ഭൂമിയുടെ വിഷയം നിങ്ങൾക്ക് അറിയാമല്ലോ, അത് വളരെ കാർഡിനലായ ഒരു പന്ത്രണ്ടോളം ഇനങ്ങൾ, ഒരു നമ്മുടെ എല്ലാ അവകാശ പത്രികയല്ല, L D F U D F മുന്നണികളുടെ മുന്നണിയിൽ സ്ഥാനം പിടിക്കേണ്ട ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ ഒരു രാഷ്ട്രീയ പിന്തുണ യു ഡി എഫിന് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയോ ഈ അംബേദ്കർ ഡെമോക്രാറ്റ്?
അത് നമ്മുടെ മാനിഫെസ്റ്റോ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞങ്ങളുടെ ഈ പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ അംഗീകരിക്കുന്ന മുന്നണികൾക്കായിരിക്കും ഞങ്ങളുടെ പ്രഥമ പരിഗണന. മനസ്സിലായല്ലേ? അതാണ്. അപ്പം എല്ലാവരെയും നമ്മൾ ആ രാഷ്ട്രീയ സമ്മേളനത്തിൽ ക്ഷണിക്കുന്നുണ്ട്. മിക്കവാറും ആ ആ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഈ രീതിയിൽ രാഷ്ട്രീയമായി സജീവമായി വന്ന ജാനു ഉൾപ്പെടെയുള്ള ആളുകളെയും ക്ഷണിക്കുന്നുണ്ട്. ഇപ്പോൾ സണ്ണി കപിക്കാടിനെ ക്ഷണിക്കും. അതേപോലെ ആ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്നതും ഇൻ്റർവെൻഷൻ നടത്തുന്നതുമായ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കാക്ഷിക്കുന്നവരോ അങ്ങനെയുള്ളവരെല്ലാം അതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതിൽ L D F U D F നേതൃത്വത്തെയും ക്ഷണിക്കും, വി ഡി സതീശൻ ഉൾപ്പെടെ ക്ഷണിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾ ഈ മാനിഫെസ്റ്റോ അവർക്ക് കൈമാറും. ചുരുക്കത്തിൽ അതൊരു സമ്മർദ്ദ ഗ്രൂപ്പായി പ്രവർത്തിക്കാനാണ് ഉദ്ദേശിച്ചത്. അത് ഏതാണ്ട് ബലം കണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഭാഗങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊരു ലെയ്സനുണ്ട്. ഇപ്പം ജാനു ഇവിടെ മണികണ്ഠനാണ് ഒരു മുൻഗണന കൊടുക്കേണ്ടത് എന്ന് ഞങ്ങൾ വിചാരിക്കുമ്പോഴും പറയുമ്പോഴും ഈ കോട്ടയം സമ്മേളനത്തിൻ്റെ പത്താം തീയതി യോഗത്തിൽ ജാനു പ്രതിനിധിയെ വിട്ടിരുന്നു. ഞങ്ങൾക്കൊരു ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ നിലയിൽ സണ്ണി കപിക്കാടിനെ വിളിക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് പേര് സ്ഥാനാർത്ഥികളായി പരിഗണിക്കണം എന്നുള്ള താല്പര്യക്കാരുണ്ട്. അവരെല്ലാം തന്നെ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മണികണ്ഠനെ എന്നുള്ളത് ഞങ്ങളങ്ങനെ തീർത്ത് പറയുന്നില്ല. മണികണ്ഠൻ ഒരു പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റാണ്. അത് ആ നിലക്കാണ് സോഷ്യൽ മീഡിയയിലും തന്നെ വയനാട്ടിലത് ചർച്ച ചെയ്യുന്നത്. പരിഗണിക്കാവുന്നൊരു കാൻഡിഡേറ്റാണ്. അതിനേക്കാൾ മെച്ചപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നണികൾ തീരുമാനിക്കട്ടെ. അപ്പോൾ ആ നിലയിൽ ഞങ്ങൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്യുന്നു. വയനാടിൽ ഇതൊരു പ്രധാന വിഷയമായി എടുത്തുകൊണ്ട് ഗോത്രമഹാസഭയുടെയും സ്റ്റേറ്റ് ലെവൽ അംബേദ്കർ മുന്നണിയുടെയും ഒരു പിന്തുണയുണ്ടാകും. അതിനുവേണ്ടി ഞങ്ങൾ സംസ്ഥാന തലത്തിൽ U D F L D F മുന്നണികളുമായി അവർക്ക് വേണ്ടി ഡയലോഗ് നടത്താൻ നടത്തുന്ന ഒരു ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതങ്ങനെ പുരോഗമിക്കുന്നുണ്ട്.
മാഷ്, ഈ രണ്ട് മുന്നണികളും.